Hi friends, Hameed mamu എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഇപ്പോൾ വരുന്നത്. കാര്യം ഹുറൂബായവരെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത ശരിക്കും സന്തോഷപ്രദമായിരിക്കും. ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്. 60 ദിവസം കൊണ്ട് ഹുറൂബ് ക്യാൻസലാക്കാനുള്ള ഒരു പുതിയ നിയമം ഈ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 60 ദിവസം കഴിഞ്ഞ് ഹുറൂബായി നിൽക്കുന്നവർ ഒരുപാട് പേര് എന്നോട് കമൻറ്റ് ചോദിച്ചു, ഞങ്ങളുടെ കാര്യത്തിൽ എന്താണ് എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാവുമോ? പലരും ഒളിവിൽ കഴിയുന്നവരുണ്ട്, പലരും ജയിലിലായവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ ഹുറൂബായിട്ട് ഈ നിയമം വരുന്നതിന് മുമ്പ്, ഈ നിയമം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞൊരു നിയമം വന്നിട്ടുണ്ടായിരുന്നു, 60 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എക്സിറ്റ് പോകാം അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാന്നുള്ളൊരു നിയമം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇങ്ങനെയുള്ളൊരു ആനുകൂല്യം വന്നു. പക്ഷേ ഈ 60 ദിവസം കഴിഞ്ഞു പോയവരോട് ഒരുപാട് പേരിങ്ങനെ നിൽക്കുന്നുണ്ട്, ഈ നിയമം വരുന്നതിന് മുമ്പായിട്ട് ഹുറൂബായവർ. കാര്യം അവർക്കൊക്കെ ഒരു ആശ്വാസം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ 2025 പിറക്കാൻ പോകുന്ന ഈ സമയത്ത് സൗദി ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്താണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ വീഡിയോ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും എനിക്ക് സംശയം നിവാരണം നടത്താൻ സമയക്കുറവുകൊണ്ടാണ് പറ്റുന്നില്ല. അപ്പോൾ അവരെന്നോട് ക്ഷമിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പിന്നെ ഒരു യൂട്യൂബിൻ്റെ ഒരു പുതിയൊരു സബ്സ്ക്രിപ്ഷൻ എന്നുള്ള നിലയിൽ ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് പ്രകാരം എൻ്റെ ഈ വീഡിയോയുടെ താഴെ ഒരു ജോയിൻ ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് ഒരു ചെറിയൊരു മെമ്പർഷിപ്പ് ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പർ ലഭിക്കും. അതിലൂടെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് സംശയ നിവാരണം ഞാൻ എൻ്റെ വാട്സപ്പിൽ വോയിസ് മെസ്സേജായിട്ട് നിങ്ങൾക്ക് അയക്കാം. എൻ്റെ നമ്പർ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് സംശയ നിവാരണം നടത്തി കൊടുക്കുന്നതുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ പറഞ്ഞ നിയമം ഈ കഴിഞ്ഞ ദിവസമാണ്, 2 ദിവസമായിട്ടുള്ളൂ ജവാസാത്ത് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കാരണം ഹുറൂബായി വർഷങ്ങളായിട്ട് നിൽക്കുന്നവരൊക്കെ തന്നെയുണ്ട് ചിലർ. ഈ പഴയ നിയമം വരുന്നതിന് മുമ്പത്തെ നിയമം വരുന്നതിന് മുമ്പ് 60 ദിവസത്തിന് മുമ്പ് കഴിഞ്ഞു പോയവർ, 60 ദിവസം കഴിഞ്ഞു പോയവർ ഒരുപാട് പേര് ഹുറൂബായി നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊരു ആശ്വാസമാണ് ഈ പുതിയ നിയമം, 2025 ഈ നിയമം.
കാര്യം ഇത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവിടെ ഹുറൂബായി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും നാട്ടിലേക്ക് പോകാൻ അവസരമൊരുങ്ങുകയാണ്. അതല്ല ഇനി നാട്ടിലേക്ക് പോകേണ്ട എക്സിറ്റ് വേണ്ടാത്തവരാണെങ്കിൽ അവർക്ക് അവിടെ ട്രാൻസ്ഫറിന് അവസരം ഒരുങ്ങുകയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ട്രാൻസ്ഫറും വേണ്ട, ആ കഫീലിൻ്റെ, ആ നിങ്ങളെ ഹുറൂബാക്കിയ കഫീൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെ ജോലിയിൽ തുടരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതും നടപ്പാക്കി കിട്ടുന്നതാണ്. അതിനായിട്ട് കിവ പോർട്ടൽ വഴിയായിട്ടാണ് നിങ്ങൾ ഇതിൽ അപേക്ഷ കൊടുക്കേണ്ടത്, രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഹുറൂബായി നിൽക്കുന്നവരുടെ ഒരു ലിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്. ആ ലിസ്റ്റ് പ്രകാരം എല്ലാവർക്കും വാട്സപ്പ് വരുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. വാട്സപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് 60 ദിവസത്തിനുള്ളിൽ, 60 ദിവസം മാത്രമേ, പ്രത്യേകം ശ്രദ്ധിക്കുക, 60 ദിവസം മാത്രമേ നിങ്ങൾക്ക് ഈ കാലയളവിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഹുറൂബായി നിൽക്കുന്നവർ ആരൊക്കെ നിങ്ങളുടെ കെയർ ഓഫിലുണ്ടോ, നിങ്ങളുടെ കൂട്ടുകാർ, ബന്ധുക്കാർ, ആരെങ്കിലുമൊക്കെ ഈ 60 ദിവസം കഴിഞ്ഞിട്ട് ഹുറൂബായി മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും ഒക്കെ നിൽക്കുന്നവരുണ്ടോ, അവർക്കെല്ലാം ഇങ്ങനെ ഒരു അവസരം ഒരുക്കുകയാണ് സൗദി ഗവൺമെൻറ്. അപ്പോൾ അവരൊക്കെ നിങ്ങൾ വിളിച്ച് പറയുക, ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഡിസംബർ 1 മുതൽ ജനുവരി 29-ാം തീയതി വരെ ഉള്ളൂ. 60 ദിവസം മാത്രമേ നിങ്ങൾക്ക് അത് അനുവദിക്കുകയുള്ളൂ. ഈ 60 ദിവസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇത് ലഭിക്കൂല. എല്ലാവർക്കും, അതായത് മാസങ്ങളോളം ഹുറൂബായി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ കിവേലി പോർട്ടലിൽ കയറി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി ട്രാൻസ്ഫർ വേണമെങ്കിൽ ട്രാൻസ്ഫറിന് അപേക്ഷിക്കാം. അതല്ല ഈ പറഞ്ഞ രീതിയിൽ കഫീലിൻ്റെ കീഴിൽ വർക്ക് ചെയ്യണമെങ്കിൽ കഫീലിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാം, എക്സിറ്റ് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഇത് അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിനു മുമ്പ് പലരും എന്നോട് കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കാര്യത്തിൽ എന്താ ഒരു തീരുമാനം ഉള്ള സൗദി ഗവൺമെൻറ്. അപ്പം അന്ന് ഞാൻ പലർക്കും ഒരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പലരും എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തും, നിങ്ങൾ വെയിറ്റ് ചെയ്യും. ഒരു എംബസി വഴി പോകാനുള്ള അവർക്ക് ഇതുണ്ട്, തർഹീൽ വഴി പിടികൊടുത്ത് പോകാം. അപ്പൊ ഇതാവുമ്പോൾ ഫൈനൊന്നും വരില്ല. മിക്കവാറും ബാന്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല, ബാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, അതിനെപ്പറ്റി ഒരു വിവരം പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ബാൻ ഉണ്ടാവും, ചിലപ്പോൾ ബാൻ ഉണ്ടാവില്ല, തിരിച്ചു വരാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കും. അപ്പൊ എന്തായാലും അതൊക്കെ അറിയാവുന്നിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ ഈ ഡിസംബർ 1 മുതൽ ജാനുവരി 29 വരെയാണ് ഈ സമയം ഉള്ളൂ. ഈ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾ ഹുറൂബിൽ നിൽക്കുന്നവരാണെങ്കിൽ ഉടനെ തന്നെ കിവ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. അത് നിങ്ങൾക്ക് യാതൊരുവിധ ഫൈനും ഒന്നുമില്ലാതെ ഈ പറഞ്ഞ രീതിയിൽ സൗദിയിൽ തുടരാം, സൗദിയിൽ തുടർന്ന് പണിയെടുക്കാം. പിന്നെ സൗദി ഗവൺമെൻറ് ഈ 2030 വിഷന്റെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്. കാര്യം ഗവൺമെൻറ് മനസ്സിലാക്കിയ കാര്യം ഹുറൂബായിട്ട് ഇങ്ങനെ പഴയ 60 ദിവസം ഒരു ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് 60 ദിവസത്തിനുള്ളിൽ Huroob cancel ചെയ്യാം, എക്സിറ്റ് വേണമെങ്കിൽ എക്സിറ്റ് പോകാം, അതല്ലെങ്കിൽ ഈ ട്രാൻസ്ഫർ ചെയ്യാന്നുള്ളൊരു നിയമം നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ നിയമം കൊണ്ടുവന്നത്. അപ്പോൾ അത് സൗദി തൊഴിൽ മേഖലയ്ക്ക് ഒരു ഊർജം പകരുക എന്നുള്ള ലക്ഷ്യം കൂടിയാണ്. ഇതിനായിട്ട് സൗദി ഗവൺമെൻറ് എല്ലാ വേൾഡിലുള്ള എല്ലാ എംബസികൾക്കും നോട്ടിഫിക്കേഷൻ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു ഹുറൂബ് നിയമം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഈ നിയമം ഡ്രൈവർമാർക്കും ഹൗസ് ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ ഹൗസ് മെയ്ഡ് പോലുള്ളവർക്ക് ബാധകമല്ല. അതായത് ഡൊമസ്റ്റിക് വർക്കേഴ്സിന് ഇവർ ഹുറൂബായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ നിയമം ബാധകമല്ല. ഇത് കമ്പനികളിൽ പണിയെടുക്കുന്ന വർക്കേഴ്സിനാണ് ഈ നിയമം ഇപ്പോൾ ബാധകമാക്കിയിരിക്കുന്നത്. പിന്നീട് ചിലപ്പോൾ ഡൊമസ്റ്റിക് വർക്കേഴ്സിനും വന്നേക്കാമെന്നുണ്ട്. എന്തായാലും ഡൊമസ്റ്റിക് വർക്കേഴ്സിന് ഈ നിയമം ബാധകമല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മാതിരി ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഞാൻ സംശയ നിവാരണം തരുന്നതാണ്. അപ്പോൾ അതുവരെക്കും അടുത്ത വീഡിയോ വരെക്കും എല്ലാവർക്കും ഗുഡ് ബൈ. നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.